വിവരങ്ങളുമായി ടി പി ശ്രീനിവാസൻ ചേരുന്നുണ്ട്. ശ്രീ ടി പി ശ്രീനിവാസൻ, ഏറെ നാളുകൾക്ക് ശേഷം നമ്മൾ കേൾക്കാൻ കൊതിച്ച ആ വാർത്ത വന്നിരിക്കുകയാണ്. ഗാസയിൽ വെടിനിർത്തൽ അംഗീകരിച്ച Israel ഉം ഹമാസും. എന്താണ് താങ്കളുടെ അഭിപ്രായം?
തീർച്ചയായും ആശ്വാസവും സന്തോഷവും ഉണ്ട് ഇത് സംഭവിച്ചതിൽ. കാരണം സമയം അതിക്രമിച്ചിരിക്കുകയായിരുന്നു, എത്രയോ ജീവൻ നഷ്ടപ്പെട്ടു. ലോകസമാധാനം തന്നെ നിരാശപ്പെടുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരുന്നു ഈ വർഷങ്ങളായിട്ട് നമുക്കുണ്ടായിരുന്നത്. അപ്പൊ അത് കുറച്ചു നാളത്തേക്കെങ്കിലും ഒരു വെടിനിർത്തലിന് വന്നു എന്നുള്ളത് വളരെ ആശ്വാസമാണ്. അതിൽ രണ്ടു കൂട്ടർക്കും ആഗ്രഹമുണ്ടായിരുന്നു കൊണ്ടുവരണം എന്നുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിന്റെ ക്രെഡിറ്റ് പോകേണ്ടത് ഡൊണാൾഡ് ട്രംപിനാണ്. കാരണം അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു, അദ്ദേഹം അധികാരത്തിൽ വന്നാൽ ഈ യുദ്ധങ്ങളൊന്നും തുടരാൻ അനുവദിക്കുകയില്ല എന്നുള്ള ഒരു കാര്യം. അപ്പൊ അധികാരത്തിൽ അദ്ദേഹം വരുന്നതിന് മുമ്പ് ഒരു അഗ്രിമെന്റിലെത്തുക എന്നുള്ള ഒരു ആവശ്യമായി വരികയാണ് രണ്ടു കൂട്ടർക്കും ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് അതൊരു നല്ല തുടർച്ചയാണ്. പക്ഷെ ഈ പ്രശ്നം പരിഹരിച്ചു എന്ന് കണക്കാക്കാൻ സാധ്യമല്ല. കാരണം രണ്ട് സ്റ്റേറ്റ്, Palestine ഉം Israel ഉം ഉണ്ടാകണമെന്നാണ് ഐക്യരാഷ്ട്രസംഘം തീരുമാനിച്ചിരുന്നത്. അപ്പൊ അത് വരാതെ, Palestine സ്റ്റേറ്റ് ഉണ്ടാകാതെ സ്ഥിരമായ സമാധാനം ആ ലോകത്തിന്റെ ഭാഗത്ത് ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധ്യമല്ല. ഒരു ആദ്യത്തെ ചുവടുവയ്പ് എന്നുള്ളതാണ്. അതിൽ പ്രധാനമായി ഉണ്ടായിരുന്നത് ജൂയിഷ് ഹോസ്റ്റേജസ്, ഇസ്രയേലി ഹോസ്റ്റേജസ് ഇത്രയും വർഷമായി Palestine ഇലുണ്ടായിരുന്നു എന്നുള്ളത് അവർക്ക് വലിയ ഒരു സങ്കടം മാത്രമല്ല, ഒരു നാണക്കേട് കൂടിയായിട്ടാണ് Israel കണക്കാക്കിയിരുന്നത്. അപ്പൊ അതായിരുന്നു ക്ലൂ. അവരെ വിടാൻ ഹമാസ് തയ്യാറായിരുന്നില്ല. പക്ഷെ അവരെ വിട്ടാൽ മാത്രമേ സമാധാനം വരികയെന്നുള്ളൊരു സ്ഥിതിയിലേക്ക് വന്നതുകൊണ്ടാണ് ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ ഇനിയും ധാരാളം കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. പ്രസിഡന്റ് ട്രംപ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഇനിയും വ്യത്യാസങ്ങൾ ഉണ്ടാകാം. പക്ഷെ എന്തായാലും ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് തീർച്ചയായും സുഖകരമായ വാർത്തയാണ്. അതൊരു പൊളിറ്റിക്കൽ സെറ്റിൽമെന്റിലേക്ക് അത് നീങ്ങട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അത് മാത്രമാണ് ഈ മിഡിൽ ഈസ്റ്റിലേക്ക് സമാധാനം കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അപ്പൊ അതിനിനിയും ധാരാളം കടമ്പകൾ കടക്കേണ്ടതുണ്ട്. പക്ഷെ ഇത്രയും ഒരു ചെറിയ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു സക്സസ് എന്നുള്ളതിന് നമ്മൾ രണ്ട് രാജ്യങ്ങളോടും അതുപോലെ തന്നെ പ്രസിഡന്റ് ട്രംപിനോടും കടപ്പെട്ടവരായിരിക്കണം എന്ന് തോന്നുന്നു.
ശരി, ശ്രീ ടി പി ശ്രീനിവാസൻ, വെടിനിർത്തൽ പശ്ചിമേഷ്യൻ സമാധാന ശ്രമങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്?
അത് പറയാറായിട്ടില്ല. കാരണം അതിലുള്ള ആ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങളല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഒരു യുദ്ധ അവസാനം ഒരു ഈ യുദ്ധ ഇതുകൊണ്ട് മാത്രം ഇത് തീരുന്നില്ല. പക്ഷെ ഇതൊരു പുതിയ തുടക്കം, ഒരു നല്ല തുടക്കമാണെന്ന് മാത്രം നമുക്ക് തന്നെ കണക്കാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇത് സംഭവിച്ചു എന്നതിൽ സന്തോഷിക്കാം. പക്ഷെ യഥാർത്ഥത്തിലുള്ള സമാധാനം വരണമെങ്കിൽ Palestine home of the Palestine state ഉണ്ടായെങ്കിലേ മതിയാവുകയുള്ളൂ. അതിനുള്ള കാലങ്ങൾ ഇനിയും ഇനിയും കൊള്ള നാൾ കാണണം. പക്ഷെ ധാരാളം അറബ് രാജ്യങ്ങൾ Israel ഉമായിട്ട് സമാധാനം സ്ഥാപിച്ചു കഴിഞ്ഞിരുന്നല്ലോ. അപ്പൊ ഇനി സൗദി അറേബ്യയിലുള്ള രാജ്യങ്ങൾ കൂടി അതിൽ ചേരുകയാണെങ്കിൽ ഒരുപക്ഷെ സമാധാനം ഉണ്ടായി എന്ന് വന്നേക്കാം. എന്നാലും അതത്ര എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇത്രയും ഒരു ലിമിറ്റഡ് സക്സസ് അത് പ്രസിഡന്റ് ട്രംപ് അധികാരത്തിൽ വരുന്നു എന്നുള്ളതിന്റെ കാരണം കൊണ്ട് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അതെന്തായാലും സഹായകരമായിരിക്കുന്നു എന്ന് നമുക്ക് കണക്കാക്കാവുന്നതേ ഉള്ളൂ.
സർ, അതുപോലെ തന്നെ ജോ ബൈഡന്റെ ഇടപെടൽ എത്രത്തോളം നിർണായകമാണ്?
ജോ ബൈഡൻ ഇടപെട്ടു എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് ഡൊണാൾഡ് ട്രംപിന്റെ ആളുകളാണ് ഇതെല്ലാം ചെയ്യുന്നത്. ജോ ബൈഡനൊരു ഇത് മാത്രമേ ഉള്ളൂ, പേരിനുണ്ടെന്നുള്ളതേ ഉള്ളൂ. കാരണം അദ്ദേഹത്തിന് ഇപ്പോ അധികാരമൊന്നുമില്ലല്ലോ. ബൈഡൻ യഥാർത്ഥത്തിൽ Israel ഇന് ആവശ്യത്തിൽ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നുള്ളതായിരുന്നല്ലോ സംഭവിച്ചത്. അതുകൊണ്ടത് ജോ ബൈഡന്റെ ഒരു സക്സസ് ആയിട്ടോ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായി എന്നുള്ളതിന് അദ്ദേഹത്തിന് ക്രെഡിറ്റ് കൊടുക്കാനൊന്നും നമുക്ക് സാധ്യമല്ല ഇപ്പോൾ. അല്ലെങ്കിൽ ഇതിനു മുമ്പ് ചെയ്യാമായിരുന്നു അദ്ദേഹം Israel ഇനോട് ശക്തമായി നിന്ന് എതിർത്തിരുന്നെങ്കിൽ. പക്ഷെ ഒന്നും ചെയ്യാത്ത സ്ഥിതിക്ക് ജോ ബൈഡൻ ഇതൊരു റോളായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല.
ശരി, നന്ദി ശ്രീ ടി പി ശ്രീനിവാസൻ പ്രതികരിച്ചതിന്. എന്തായാലും 15 മാസമായി തുടർന്ന യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കയും ഖത്തറും ഈജിപ്തും നടത്തിയ മധ്യസ്ഥ ചർച്ചകളാണ് ഇപ്പോൾ ലക്ഷ്യം കണ്ടിട്ടുള്ളത്.